ഹലോ ട്രേഡേഴ്സ്, കഴിഞ്ഞ ദിവസം ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിൽ ട്രേഡ് ചെയ്യുന്ന റീറ്റെയിൽ ട്രേഡേഴ്സിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു തീരുമാനം സെബി എടുക്കാൻ പോകുന്നു എന്നുള്ള ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. അപ്പം നമുക്കറിയാം, അടുത്തിടെ സെബി അപ്പം റീറ്റെയിൽ ട്രേഡേഴ്സ് സെബിയുടെ ഒരു പഠന റിപ്പോർട്ട് പ്രകാരം ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് മാർക്കറ്റിൽ 90% റീറ്റെയിൽ ട്രേഡേഴ്സും F&Oയിൽ നഷ്ടം വരുത്തുന്നു എന്നുള്ള റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം സെബി ഇംപ്ലിമെന്റ് ചെയ്ത കുറേ കാര്യങ്ങൾ നമുക്കെല്ലാം അറിയാം. ഇപ്പം ഒരു ഇൻഡെക്സിൽ മാത്രമേ വീക്ക്ലി എക്സ്പയറി ഉള്ളൂ, ബാക്കിയുള്ളതെല്ലാം മന്ത്ലി എക്സ്പയറി ആണ്. അതുകൂടാതെ ലോട്ട് സൈസ് എല്ലാം കൂടെ കൂട്ടി. അപ്പം സെബി എന്തെല്ലാം കാര്യങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നുണ്ടോ എന്ന് നേരത്തെ പറഞ്ഞതെല്ലാം നടപ്പിലാക്കിയിട്ടുള്ള ഒരു ചരിത്രമാണ് സെബിക്കുള്ളത്, ഇപ്പം പ്രത്യേകിച്ചും F&Oയുടെ കാര്യത്തിൽ. അപ്പം അതുകൊണ്ട് വീണ്ടും പുതുതായിട്ടൊരു കാര്യം സെബി ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ ന്യൂസിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ യോഗ്യതാ പരീക്ഷയെ പറ്റിയാണ്. അതായത് F&Oയിൽ ട്രേഡ് ചെയ്യുന്ന റീറ്റെയിൽ ട്രേഡേഴ്സിന് ഒരു യോഗ്യതാ പരീക്ഷ നിശ്ചയിച്ച് അത് പാസ്സായാൽ മാത്രമേ നമുക്കിനി ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിൽ ട്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു കാര്യത്തെപ്പറ്റി സെബി ആലോചിക്കുന്നുണ്ട് എന്നുള്ളതാണ് ന്യൂസ് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഈ ഒരു കാര്യം ജസ്റ്റ് നമ്മുടെ ഒരു ശ്രദ്ധയിൽ കൊണ്ടുപോകുന്നു മാത്രമേ ഉള്ളൂ. അപ്പം ഇതിനകത്ത് എങ്ങനെയാണ് സെബി അത് കൊണ്ടുവരാൻ പോകുന്നത്, എന്നോട്ടാണെന്നൊന്നും ഇതിനെപ്പറ്റി ഇപ്പോഴും ഒരു കാര്യങ്ങളും ക്ലിയർ ആയിട്ട് ഇതുവരെ ഒന്നും പുറത്ത് വന്നിട്ടില്ല. എന്തായാലും F&Oയിൽ ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ വീണ്ടും ഇപ്പം ഒരു യോഗ്യതാ പരീക്ഷ വന്നു കഴിയുമ്പോഴത്തേനും എത്ര പേർക്ക് അത് പാസ്സാവാൻ പറ്റും, അല്ലെങ്കിൽ എത്ര പേർ അതിനകത്ത് ഇൻട്രസ്റ്റഡ് ആവും എന്നുള്ളത് നമുക്ക് അറിയത്തില്ല. എന്നാലും ഇനിയിപ്പം എന്തെങ്കിലും ക്യാപിറ്റൽ കട്ട് ഓഫോ അല്ലെങ്കിൽ ഇത്ര ക്യാപിറ്റലിന് മുകളിൽ ട്രേഡ് ചെയ്യേണ്ട ആൾക്കാർക്ക് ഇത് യോഗ്യതാ പരീക്ഷ പാസ്സായെങ്കിൽ മാത്രമേ F&Oയിൽ ട്രേഡിങ് അനുവദിക്കത്തുള്ളൂ എന്നുള്ള അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല. അപ്പം എന്തായാലും ജസ്റ്റ് ഇങ്ങനത്തെ ഒരു കാര്യം സെബി ആലോചിക്കുന്നുണ്ടോ അതിനെ പറ്റിയുള്ള ഒരു ന്യൂസ് വന്നത് മാത്രം F&Oയിൽ ട്രേഡ് ചെയ്യുന്ന ട്രേഡേഴ്സിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനായിട്ട് മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അപ്പം ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ കമന്റുകൾ നിങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, thank you.